നിമിഷപ്രിയയുടെ കേസിൽ എന്തായാലും പുതിയ വഴിത്തിരിവൊക്കെ ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. കാന്തപുരത്തെ അബൂബക്കർ മുസ്ലിയാർ ഇന്നലെ ഇടപെട്ടിരുന്നു. അവിടുത്തെ യമൻ ഭരണകൂടവുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവിടെ ഒരു സൂഫി, അവിടുത്തെ ഒരു പ്രഥമനായിട്ടുള്ള ഒരു സൂഫി വര്യനുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നു. എന്തായാലും ഈ തലാൽ എന്ന് പറയുന്ന മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബവുമായിട്ട് സംസാരിച്ച് അവരിപ്പോൾ അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. നാളെയാണ് ഈ പറഞ്ഞിരിക്കുന്ന തീയതി, വധശിക്ഷയുടെ തീയതി. നിമിഷപ്രിയ രക്ഷപ്പെടുമോ?
യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കേന്ദ്ര kerala സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ഇത് ഇന്നിന്നലെ തുടങ്ങിയത്, ഇപ്പോൾ തലേദിവസം കിടന്ന് ഓടേണ്ട വിഷയമായിരുന്നില്ല ഇത്. കഴിഞ്ഞ എത്രയോ നാളുകളായിട്ട് ഈ വിഷയത്തിൻ്റെ ഗൗരവം അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് നിരവധി ബോഡികളുണ്ട്. ഈ നമ്മുടെ kerala ത്തിൽ നിന്നുള്ള വിദേശത്ത് പോയിട്ടുള്ള ആളുകളുടെ എല്ലാ വർഷവും അവരുടെ സമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുകയും അതിനു വേണ്ടിയിട്ട് ഒരാളെ ചുമതലപ്പെടുത്തുകയും, KP Anilkumar എന്ന് പറഞ്ഞ കോൺഗ്രസിൽ നിന്ന് വന്ന് CPM ചേർന്നിട്ടുള്ള ആളാണ് ഇപ്പോൾ അതിൻ്റെ ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ സ്വകാര്യ വ്യക്തികൾ ആര്, നമ്മൾ ബോബി ചെമ്മണ്ണൂരും അതിൻ്റെ കുറേ കൂട്ടരും വേറെ കുറേ പണം പിരിവ് നടത്തുന്ന വേറെ കുറേ ആളുകൾ, ഇപ്പോൾ AP വിഭാഗത്തിൻ്റെ ടോപ്പായിട്ട് നിൽക്കുന്ന മുസ്ലിയാരി, ഇത്തരം ആളുകളാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. വെച്ചുകഴിഞ്ഞാൽ അവർ സ്വകാര്യ വ്യക്തികളാണ്. എന്തുകൊണ്ടാണ് ഭരണകൂടങ്ങളായിട്ടുള്ള ആളുകൾ ഇതിൽ എത്ര സ്വകാര്യ വ്യക്തികൾ ഇടപെട്ടാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഔദ്യോഗികമായി ഈ കാര്യങ്ങൾ ചെയ്യാതെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമില്ല. ഇപ്പോൾ നാളെയാണ് ഇതിൻ്റെ തീയതി. ഈ തീയതി പ്രഖ്യാപിക്കപ്പെട്ടിട്ട് തന്നെ എത്രയോ ദിവസങ്ങളായി. ആ ദിവസങ്ങൾക്കൊന്നും ഇല്ലാതെ ഇപ്പോൾ ആരോ കേസ് കൊടുത്തിരിക്കുകയാണ് നിമിഷപ്രിയയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് ഇന്നാണ്
Action council, Nimishapriya action council
എന്ത് ചെയ്തേക്കണത്? നാളെ വധശിക്ഷ വെച്ചിരിക്കുന്നത് വേറൊരു രാജ്യത്ത് വധശിക്ഷ. അത് ആ ആക്ഷൻ കൗൺസിൽ തന്നെ ഇത്ര വൈകിയതിൻ്റെ കാരണം എന്താ ഞാൻ ചോദിക്കണേ? ഈ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്ന ഇന്ന് തലേദിവസം കൊണ്ട് കൊടുക്കുന്നതിന് മുൻപേ അവർക്ക് എത്രയോ മുൻപേ ഈ കേസ് കൊടുക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട്. ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ എത്ര കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തു അവർ. ആ ആക്ഷൻ കൗൺസിൽ എന്ത് പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്? ഇപ്പം സംസാരിക്കുന്നത് ആരാ? AP ആണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ എന്നാണ് നമ്മൾ അറിയുന്നത്. അത് ഇവർ എന്ത് സംസാരിച്ചു, അവരതിന് തയ്യാറായിരുന്നില്ല എന്ന് പറയുന്ന ഒരു വിഷയം വരുന്നു. മറ്റൊരു രാജ്യത്തെ ഭരണാധികാരികൾ നടപ്പിലാക്കാൻ പോകുന്ന ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ കേന്ദ്ര സർക്കാർ ഇതിക്ക് മുന്നേ ഈ വിഷയത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നതാണല്ലോ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ നമ്മൾ തന്നെ ഈ ചാനലിൽ തന്നെ നമ്മൾ 2 ദിവസം മുന്നേ ഈ നിമിഷപ്രിയയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റോറി നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർ എന്തിനാണ്, എങ്ങനെയാണ് അയാൾ കൊല ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നത് അതൊരു കൊലപാതകമായിട്ട് കണക്കാക്കാനേ പറ്റില്ല. അവർക്കൊരു നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം അവർക്ക് ഒരു ക്യാപിറ്റൽ പനിഷ്മെന്റ് കൊടുക്കേണ്ട ഒരു കാര്യമല്ല. കാരണം നിരന്തരമായി സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടിരുന്ന ഒരാളെ സെൽഫ് ഡിഫെൻസിന് വേണ്ടി ആ പെൺകുട്ടിക്ക് ആ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വന്നതെന്നാണ് അവർ പറയുന്നത്.
അവിടെ
മാത്രമല്ല അവർ കൊന്നു എന്ന് പറയുന്നൊരു തെളിവുമില്ല.
ഇല്ല, അവര് അത് നിമിഷപ്രിയ തന്നെ സമ്മതിച്ച കാര്യമാണ്.
അവരെ ബോധം കെടുത്തി എന്ന് പറയുന്നത് മാത്രമല്ലോ.
അതായത് ഈ പറയുന്ന ഡോസേജ് കുത്തിവെച്ചപ്പോൾ ഇദ്ദേഹം ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ചെറിയ ഡോസ് കൊടുത്തപ്പോൾ മയങ്ങിയില്ല. അപ്പൊ വീണ്ടും ഡോസ് കൊടുത്തപ്പോൾ ഓവർ ഡോസായി മരണം സംഭവിച്ചത് തന്റെ കൈകൊണ്ടാണ് നിമിഷപ്രിയ സമ്മതിക്കുന്നുണ്ട്. നിമിഷപ്രിയ സമ്മതിക്കാത്ത കാര്യം ബോഡി മ്യൂട്ടിലേറ്റ് ചെയ്തു, അതായത് വെട്ടി 110 കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലാക്കിയത് താനല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ ശിക്ഷയും വധശിക്ഷയും വരുന്നത് അതുകൊണ്ടാണ്. അതായത് കൊന്നത് കൊണ്ടല്ല. ഈ അവരുടെ നിയമം, ശരിയാ നിയമപ്രകാരം ഈ മൃതശരീരത്തിനെ വെട്ടി പീസാക്കി ഇങ്ങനെ ചെയ്യുന്നത് ആണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു കുറ്റകൃത്യമായിട്ട് അവിടെ കാണുന്നത്. അപ്പൊ ഇതില് ഈ നിമിഷപ്രിയ അവിടെ ചെന്നതിന്റെ പിറ്റേ ദിവസമാണ് അവിടെ യുദ്ധം, ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നത്. ഹൂതികളുമായിട്ടുള്ള ഭരണകൂടവും ഹൂതികളുമായിട്ടുള്ള ഇത് തുടങ്ങുന്നത്. അപ്പൊ അതിനുശേഷം അവിടെ ഇന്ത്യ ഗവൺമെന്റ് അവിടെ നിന്നുള്ള സകലരെയും പിൻവലിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിപ്പോവാനും ഉള്ള വിലക്കുകളും വന്നിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ നിമിഷപ്രിയ അവിടെ പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിമിഷപ്രിയ അവിടെ അവിടെ അറബിയിലാണ് അവരുടെ ഈ പറയുന്ന ഭാഷയും മറ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് അത് അറിയില്ലായിരുന്നു. ഈ കേസൊക്കെ
അല്ല, അയാള് ഇവരുടെ പാർട്ട്ണറായിരുന്നു. അവർ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനത്തിൽ പാർട്ട്ണറായിരുന്നു. ഇയാൾ പരിപൂർണമായിട്ടുള്ള ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. ഇവരെ സെക്ഷലി വലിയ രീതിയിൽ അയാൾ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. സെൽഫ് ഡിഫെൻസായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. പിന്നെ ഇവരുടെ കുത്തിവയ്പ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കൊല നടന്നിരിക്കുന്നത്. അതായത് മരണം സംഭവിച്ചിരിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തെളിവുകളും ഉണ്ടായിട്ടില്ല.
ഇല്ല, അത് അവർ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, കുത്തിവെച്ചു എന്ന് പറയുന്നത് ഓക്കെ, പക്ഷെ ബാക്കി കാര്യങ്ങൾ അവർ സമ്മതിക്കുന്നില്ലല്ലോ.
ആ
നമ്മുടെ രാജ്യത്ത് അങ്ങനെയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ക്യാപിറ്റൽ പനിഷ്മെന്റ് കിട്ടില്ല. ഇനി ക്യാപിറ്റൽ പനിഷ്മെന്റ് അവിടുത്തെ നിയമം അനുസരിച്ച് കുടുംബം ഇത്രയും ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് മരിച്ചു പോയിരിക്കണത്.
അല്ല മാഡം, ഇതിലെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എന്ന് പറഞ്ഞു ഇതിനകത്ത് പൈസയുടെ പ്രശ്നമില്ല. കാരണം ഈ 8.5 കോടി എന്ന് പറയുന്ന പൈസ പിരിച്ചെടുക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നം ഇവിടെയില്ല. കാരണം അത് കൊടുക്കാൻ നിരവധി സംഘടനകളും അല്ലെങ്കിൽ തന്നെ ആ പൈസ ഇതിനോടകം തന്നെ സമാഹരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിന്റെ പ്രശ്നമല്ല ഇത്. ഈ ബ്ലഡ് മണി അവർ സ്വീകരിക്കാൻ തയ്യാറല്ല. അതായത് ഈ പറയുന്ന തലാലിന്റെ കുടുംബം സ്വീകരിക്കാൻ തയ്യാർ, നിമിഷപ്രിയയെ കൊന്നു തന്നെ ആവണമെന്ന് അവരുടെ കുടുംബം പറയുന്നു. അപ്പോൾ അവിടുത്തെ നിയമപ്രകാരം ഈ കുടുംബം മാപ്പ് കൊടുത്താൽ മാത്രമേ പുറത്തു വിടാൻ പറ്റുള്ളൂ. അത് അവിടുത്തെ നിയമമാണ്. അപ്പോൾ അവിടെ കേന്ദ്ര സർക്കാരിന് എന്താണ് അവിടെ ചെയ്യാൻ കഴിയുന്നത്?
അല്ല, അവര് ചോദിച്ചത് പണമായിരുന്നു ആദ്യഘട്ടത്തിൽ. അപ്പൊ പണം കൊടുക്കുക എന്ന് പറയുന്ന വിഷയത്തിനാണ് ഇവിടെ നിന്ന് ഞാൻ ചോദിക്കുന്നത് സ്വകാര്യ വ്യക്തികൾ എന്തിനാണ് ഈ പണം സമാഹരിച്ചിട്ട് അവർ ഈ തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവർക്ക് പൈസ കൊടുത്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഔദ്യോഗികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പൈസ പിരിച്ചാൽ തന്നെ ഇപ്പോൾ കുടുംബമായിട്ട് ഇപ്പോൾ സർക്കാരിന് ഇത്രയധികം പൈസ എടുക്കാൻ പറ്റില്ലെങ്കിൽ സർക്കാരിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് സർക്കാർ വഴിയല്ലേ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആരൊക്കെ പിരിച്ചു, ആരൊക്കെ എന്തിനു വേണ്ടി ചെലവഴിച്ചു, ഇതൊന്നും ഈ നാട്ടിൽ ആർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. ഇപ്പോൾ അവസാനം എന്താണ്? അവസാനം AP ആണല്ലോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതും ഒരു സർക്കാർ സംവിധാനത്തിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ കുടുംബവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം അവരുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ കൊല്ലണമെന്ന് പറയുന്ന മതവിശ്വാസമൊന്നും അവർക്കില്ല. പക്ഷെ അപ്പൊ പൈസ അവരുടെ കയ്യിൽ എത്തിക്കാണില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൈസ അവരാവശ്യപ്പെട്ട പൈസ അവരുടെ കയ്യിൽ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ ഈ രീതിയിലുള്ള ഒരു ബലം പിടുത്തം അവർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും പറയുന്നതാണ് നമ്മൾ അറിയുന്നത്. ഇതിന് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം കേന്ദ്ര സർക്കാർ പറയാണ് ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ദേ സുപ്രീം കോടതിയിൽ കേസെടുത്തിട്ടുണ്ട്. ആ സുപ്രീം കോടതിക്ക് എങ്ങനെയാണ് യമൻ സർക്കാരിനെതിരെ വധശിക്ഷ പാടില്ല എന്ന് പറയാൻ സാധിക്കുക? നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതിക്ക് വേറെ രാജ്യത്തെ ഒരു സർക്കാരിനോട് ഈ വധശിക്ഷ പറ്റില്ല എന്ന് ഇന്ന് പറയാൻ പറ്റുമോ? നാളെ അവർ വധശിക്ഷയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ സമിതി കുറച്ച് നേരത്തെ ഈ കേസ് കൊടുത്തില്ല? അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടിക്ക് വധശിക്ഷയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഇനിയിപ്പോൾ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഭയങ്കര ആശങ്കയോടുകൂടിയല്ലേ നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
2020-ലാണ് വധശിക്ഷ വിധിച്ചത്. 5 വർഷം ഉണ്ടായിരുന്നു.
5 വർഷമുണ്ടായിരുന്നു. ഇവർ പൈസ പിരിച്ചിട്ടും കാലം കുറേ ആയിട്ടുണ്ട്. അപ്പൊ അവർ ഈ തലേ ദിവസം കൊണ്ടൊന്ന് ഈ കേസ് കൊടുക്കേണ്ട കാര്യം എന്തായിരുന്നു? അവർക്ക് ഒരു 2 മാസം മുന്നോ അല്ലെങ്കിൽ പോട്ടെ ഒരാഴ്ച മുന്നെങ്കിലും കൊടുക്കായിരുന്നില്ലേ? ഈ തലേ ദിവസം അവര് സർക്കാരാണെങ്കിൽ ഇതിന് യമൻ സർക്കാർ ഇതിന് ഒരുങ്ങിക്കാണണം. മനസ്സിലായില്ലേ? എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരിക്കും. അവരുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ മറികടക്കാൻ അവർക്ക് കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കും.
അല്ല, അതിൽ ഒരു സാങ്കേതിക പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ സാധാരണ UAE പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഒരു വധശിക്ഷ അവർ വിധിക്കുമ്പോൾ ഇന്ത്യൻ എംബസി അറിയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഇന്ത്യൻ എംബസി യമനിൽ ഇപ്പോൾ ഇല്ല. കാരണം അവിടെ യുദ്ധം ഉണ്ടായ സാഹചര്യത്തിൽ സൗദി അറേബ്യയിലാണ് ഇപ്പോൾ ഇന്ത്യൻ എംബസി ഉള്ളത്. ഇപ്പോൾ ഇന്ത്യൻ എംബസിയെ അറിയിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വധശിക്ഷ നോട്ടിഫിക്കേഷൻ.
എനിവേ ഈ വിഷയം എത്രയോ കാലങ്ങളായിട്ട് വരുന്നു. ഈ ഞാൻ പറഞ്ഞ ഈ സുപ്രീം കോടതിയിൽ ഇന്ന് കൊടുത്ത കേസ് ഒരു മാസം മുന്നേ അവർ കൊടുത്തിരുന്നെങ്കിൽ ഇവിടുന്ന് ഏതെങ്കിലും എംബസിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതിന് അവിടുത്തെ സർക്കാരുമായി കോണ്ടാക്ട് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ സുപ്രീം കോടതിനെ ബോധിപ്പിക്കില്ലായിരുന്നു. ഇന്ന് സുപ്രീം കോടതിക്ക് ഒരു ഡയറക്ഷൻ യമൻ സർക്കാരിനെതിരെ കൊടുക്കാൻ നമ്മുടെ രാജ്യത്ത് സാധിക്കാത്ത അവസ്ഥയില്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ സ്വകാര്യ വ്യക്തികൾ ചെയ്യുമ്പോൾ അത് ഔദ്യോഗികമായിട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാശൊക്കെ പിരിച്ചിട്ട് ഇവർ എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ നിരോധിക്കേണ്ടത്. ആര് ഇത്തരം കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിലും അതിനാ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു റൂട്ട് വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.